ഇതുവരെ ഒരു ഗവൺമെൻറ്റുകളും അഭിസംബോധന ചെയ്യാതിരുന്ന പുതുതലമുറ വികസന പ്രശ്നങ്ങളെ ധീരമായി അഭിസംബോധന ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. തദ്ദേശ സ്ഥാപനങ്ങളെ അതിൽ സജീവമായി പങ്കാളികളാക്കുകയും നേതൃത്വപരമായ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തൊരു ഗവൺമെൻറ്റാണ് ഈ കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റുകളും. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യ മന്ത്രിസഭായോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു. ആരോടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധത എന്നും മുൻഗണന എന്താണ് എന്നും അത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അടുത്ത കേരളപ്പിറവി ദിനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന ചരിത്ര നേട്ടത്തിൻ്റെ നെറുകയിലെത്താൻ കേരളത്തിന് ഒരു ചുവട് കൂടി വെച്ചാൽ മതി. ഒറ്റ ചുവട് കൂടി വെച്ചാൽ ഇന്ത്യയിലെന്നല്ല, ലോകത്ത് ചൈനയ്ക്ക് ശേഷം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സാക്ഷാത്കരിക്കുന്ന, സാധ്യമാക്കുന്ന രണ്ടാമത്തെ പ്രദേശമായി കേരളം മാറുകയാണ്. മാലിന്യ നിർമ്മാർജ്ജനം കേരളം അഭിമുഖീകരിച്ച ഒരു പുതുതലമുറ പ്രശ്നമാണ്. ധീരമായിട്ടാണ് ഈ ഗവൺമെൻറ് അതിനെ അഭിസംബോധന ചെയ്തത്. ഹരിതകർമ്മസേന കേരളത്തിൻ്റെ ശുചിത്വ സൈന്യമായി മാറി. അതിലുൾപ്പെട്ട അനേകം പേർ ഈ സദസ്സിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞൊരു വർഷം മാത്രം ഹരിതകർമ്മസേന കേരളത്തിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീടുകളും കടകളും കയറി സമാഹരിച്ച അജൈവ പാഴ്വസ്തുക്കളുടെ അളവ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടണ്ണാണ്. ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ, മാലിന്യമുക്ത നവകേരളം പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ടൺ മാലിന്യം കേരളത്തിൻ്റെ തെരുവിലും പാടത്തും ജലാശയങ്ങളിലും അടി അടിഞ്ഞുകൂടി ജീവിതം ദുസ്സഹമാകുമായിരുന്നു. ഇന്ന് ഹരിതകർമ്മസേനയും മാലിന്യമുക്ത നവകേരളവും ദേശീയ മാതൃകയായി മാറിക്കഴിഞ്ഞു. ഇന്ത്യ ഗവൺമെന്റിൻ്റെ പാർലമെന്റിലെ എക്കണോമിക് സർവേയിൽ ഒരു പേജാണ് ഹരിതകർമ്മസേനയെക്കുറിച്ചുള്ള പ്രത്യേക പരാമർശം ഉണ്ടായത്. മറ്റ് സംസ്ഥാനങ്ങൾ ഈ മാതൃക പകർത്താൻ ശ്രമിക്കുന്നു. ഡിജിറ്റൽ ഗവേണൻസിൽ ഇന്ത്യക്കാകെ കേരളത്തിന് മാതൃകയായി മാറാൻ കഴിഞ്ഞു. കെ സ്മാർട്ട് എന്ന ഏകീകൃത സോഫ്റ്റ്വെയറും മൊബൈൽ ആപ്ലിക്കേഷനും വികസിപ്പിച്ചപ്പോൾ സേവനങ്ങൾ വിരൽത്തുമ്പിലെന്നല്ല, പ്രാദേശിക സർക്കാരുകൾ ഇന്ന് പൗരന്മാരുടെ വിരൽത്തുമ്പിലായി മാറി. ഒരൊറ്റ കണക്ക് മാത്രം ഞാനിവിടെ പറയാം. കെ സ്മാർട്ടിലൂടെ അറുപത്തിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ബിൽഡിംഗ് പെർമിറ്റുകളാണ് മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് ഇഷ്യൂ ചെയ്തത്. വെറും മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് ഇഷ്യൂ ചെയ്ത ബിൽഡിംഗ് പെർമിറ്റുകളുടെ എണ്ണം അറുപത്തിയാറായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്.
അപ്പോൾ സർക്കാർ തന്നെ പൗരന്മാരുടെ വിരൽ തുമ്പിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായിട്ട് കേരളം മാറിയത് ഈ സർക്കാരിൻ്റെ കീഴിലാണ്. ഇന്ത്യയിലാദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനമായിട്ട് കേരളം മാറിയത് ഈ സർക്കാരിൻ്റെ കീഴിലാണ്. ഇന്ത്യയിലാദ്യമായി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയത് ഈ കേരളത്തിലാണ്. ഇന്ത്യയിലാദ്യമായി ആദിവാസി മേഖലയിൽ ട്രൈബൽ പ്ലസ് എന്ന പേരിൽ നൂറ് ദിവസം അധിക തൊഴിൽ കൊടുത്തത് ഈ കേരളത്തിലാണ്. ഇന്ത്യയിൽ തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റ് നൂറ് ശതമാനം നടപ്പാക്കിയ സംസ്ഥാനം ഈ കേരളമാണ്. ഇന്ത്യയിൽ ഭവന നിർമ്മാണത്തിന് ഏറ്റവും ഉയർന്ന തുക നാല് ലക്ഷം ഓരോ ഗുണഭോക്താവിനും കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആദിവാസി സങ്കേതങ്ങളിൽ ആറ് ലക്ഷം എന്ന ഉയർന്ന തുക കൊടുക്കുന്ന ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്. സമാനതകളില്ലാത്ത ഭവന പദ്ധതി ലൈഫ് ഭവന പദ്ധതിക്ക് കീഴിൽ കേരളത്തിൽ ഇതുവരെ നാല് ലക്ഷത്തി അറുപത്തൊന്നായിരത്തിലധികം വീടുകൾ പൂർത്തീകരിച്ചു. നാല് ലക്ഷത്തി അറുപത്തൊന്നായിരം കുടുംബങ്ങൾക്ക് വീടിൻ്റെ അടച്ചുറപ്പും സുരക്ഷിതത്വവും ഈ ഗവൺമെന്റിന് പ്രദാനം ചെയ്യാൻ കഴിഞ്ഞു. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ചരിത്ര നേട്ടമാണിത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് കോടി രൂപയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലും കേരളത്തിലെ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ചെലവഴിച്ചത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ. ഈ ഗവൺമെന്റിന്റെ പ്രതിബദ്ധത എന്താണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. പുതുതലമുറ വികസന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുക എന്നത്. ഇന്ത്യയിൽ ആദ്യമായി കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ പ്രാദേശിക കർമ്മ പദ്ധതി local action plan on climate change ആവിഷ്കരിച്ച് നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാദേശിക കർമ്മ പദ്ധതി ആവിഷ്കരിച്ചു കഴിഞ്ഞു. റിസ്ക് ഇൻഫോം മാസ്റ്റർ പ്ലാനുകൾ കേരളത്തിൽ നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞു, ആവിഷ്കരിച്ചു കഴിഞ്ഞു റിസ്ക് ഇൻഫോം മാസ്റ്റർ പ്ലാനുകൾ. ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇതുവരെ ഒരു സർക്കാരും കടന്നു ചെന്നിട്ടില്ലാത്ത മേഖലകളിൽ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇതുവരെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടില്ലാത്ത ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള മേഖലകളിൽ എല്ലാം ഈ സർക്കാരിൻ്റെ കണ്ണെത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അപാരമായ സാധ്യതകളെ അതിനെ ഇത്ര ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഗവൺമെന്റുകൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വിരളമാണ്.